പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നമ്മുടെ ഷഹബാസ് ഷെരീഫ്, അദ്ദേഹം ഇപ്പൊ ഇന്ത്യയുമായിട്ട് വീണ്ടും വീണ്ടും ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? എന്താണ് പാകിസ്ഥാന് സംഭവിച്ചത്? പാകിസ്ഥാന്റെ ആർമി എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ കണ്ണ് തുറപ്പിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ശരിയാണ്, pakistan എന്ന് പറയുന്നത് അങ്ങനെ പൂർണ്ണമായിട്ടും നമ്മുടെ മുമ്പിൽ ഞങ്ങളിതാ തോറ്റു, india ദാ ഞങ്ങളെക്കാൾ വലുതാണ്, india ജയിച്ചു എന്നൊന്നും അതൊന്നും പറയില്ല. ഒരിക്കലും പാകിസ്ഥാന്റെ ഈഗോ അതിനവരെ സമ്മതിക്കുകയുമില്ല. പാകിസ്ഥാനെ പോലെ മിലിറ്ററി ഭരിക്കുന്നൊരു രാജ്യം, ആ മിലിറ്ററി ഭരിക്കുന്നത് തന്നെ ഇന്ത്യയെ ഞങ്ങൾ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു നാഷണലിസം ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു india ഭീതി വളർത്തിക്കൊണ്ടാണ് പാകിസ്ഥാനിലെ മിലിറ്ററി ഇപ്പോഴും ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത് ജനാധിപത്യത്തിന്റെ മുകളിൽ. അപ്പോ അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർക്ക് തുറന്ന് സമ്മതിക്കാൻ കഴിയില്ല. പക്ഷേ india ഈ ഒരു പഹൽഗാം ഇഷ്യൂവിന് ശേഷം india നടത്തിയ ഓരോ ആക്രമണങ്ങളും പാകിസ്ഥാന്റെ കണ്ണു തുറപ്പിച്ചു എന്നതിൽ ഒരു തർക്കവുമില്ല. പാകിസ്ഥാനെ അവരുടെ വീക്കായിട്ടുള്ള ഭാഗങ്ങൾ എന്താണെന്നും അത് അത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്നതല്ല എന്നും india കാണിച്ചു കൊടുത്തു. പഹൽഗാമിന് ശേഷം ഒരുപക്ഷെ india എടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം, ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു തീരുമാനമാണ് ഇൻഡസ് വാലി ട്രീറ്റിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞത്. ഞങ്ങൾ അതിൽ ഇനി ഭാഗമാകില്ല എന്ന് പറഞ്ഞത്. UN-ലടക്കം എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് india പറഞ്ഞു. അതൊരു മ്യൂച്വൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിസിൽ ഉണ്ടായിരിക്കുന്ന ഒരു ട്രീറ്റിയാണ്. അതിന്റെ മുഴുവൻ ഗുണഭോക്താവും പാകിസ്ഥാനാണ്. എന്നാൽ ആ ട്രീറ്റി സൈൻ ചെയ്തതിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരവധി യുദ്ധങ്ങൾ ചെയ്തു. എല്ലാ കാലവും ഇന്ത്യയെ ശത്രുവായിട്ടാണ് pakistan കാണുന്നത്. യാതൊരു സൗഹൃദവും ഈ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് ആ ട്രീറ്റി നിലനിൽക്കുക എന്ന ഇന്ത്യയുടെ ചോദ്യത്തിന് UN-ൽ പറയാൻ ഒരു മറുപടിയും പാകിസ്ഥാന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതായത് UN-നോ ലോകബാങ്കിനോ മറ്റൊരു അന്താരാഷ്ട്ര സ്ഥാപനത്തിനോ ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ ഇൻഡസ് വാലി ട്രീറ്റിയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ സഹായിക്കാൻ കഴിയില്ല. പാകിസ്ഥാന്റെ മുമ്പിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഇന്ത്യയുമായി ചർച്ച നടത്തുക. ആ ചർച്ചകൾക്കാണ് pakistan ഇപ്പോൾ തയ്യാറാവാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് നമുക്ക് ചർച്ച ചെയ്യാം ചർച്ച ചെയ്യാമെന്ന്. എന്നാൽ india ആണെങ്കിലോ നമുക്ക് ചർച്ച ചെയ്യാം, പാക് അധീന കാശ്മീരിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യാം, തീവ്രവാദത്തിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യാം, മറ്റ് ചർച്ചകൾക്കൊന്നും നമുക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ഇൻഡസ് വാലി ട്രീറ്റി പിൻവലിച്ചത് മാത്രമല്ല പാകിസ്ഥാനെ ചർച്ച ചെയ്യാനായിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഈ പഹൽഗാമിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് india കൊടുത്ത തിരിച്ചടി, എത്രയൊക്കെ കള്ളം പറഞ്ഞ് ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ pakistan ശ്രമിച്ചാലും അവർ അമ്പെ ഭയന്നിരിക്കുകയാണ്, ഭയന്നിരിക്കുകയാണ്, ഒരു സംശയവും അതിൽ വേണ്ട.
ഇന്ത്യയുടെ ആ ഒരു ശക്തി പ്രകടനം india ശരിക്കും പാകിസ്ഥാന് കാണിച്ചു കൊടുത്തു. ഇന്ത്യക്ക് എന്തിന് കഴിയും, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പാകിസ്ഥാന് കാണിച്ചു കൊടുത്തു. ഇതുവരെ india നടത്താത്തൊരു ശക്തി പ്രകടനമാണ് പാകിസ്ഥാന്റെ മുമ്പിൽ നടത്തിയിരിക്കുന്നത്. അതോടെ പാകിസ്ഥാന് മനസ്സിലായി ഇത് നമ്മൾ കൂട്ടിയാൽ കൂടില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനികമായിട്ട് ഒരുപാട് അന്തരം ഉണ്ടായിരിക്കുന്നുവെന്ന് അവർ തിരിച്ചറിയുകയാണ് ഉണ്ടായത്. അതായത് അവരുടെ ആണവായുധ ഭീഷണിയൊക്കെ india എങ്ങനെയാണ് മറികടന്നത്? ശരിക്കും india ഒഫീഷ്യലായിട്ട് എന്ത് തരം തന്ത്രങ്ങളാണ് india ഉപയോഗിച്ചതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. india തന്ത്രപരമായാണ് പാകിസ്ഥാനെ തകർത്തത്. ആ തന്ത്രങ്ങൾ എന്താണ് എന്ന് pakistan അറിയാം. എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് അവർക്ക് അടി കിട്ടിയെന്ന് അവർക്കറിയാം. ഇന്ത്യയുടെ മിലിറ്ററി വക്താക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, നമ്മൾ ഇപ്പൊ പാകിസ്ഥാനെ അടിക്കാനായിട്ട് ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്തു, നെക്സ്റ്റ് ടൈം നമ്മൾ ഇതായിരിക്കില്ല ഉപയോഗിക്കുന്നത്, മറ്റൊരു സ്ട്രാറ്റജി ആയിരിക്കും. pakistan ഒരു എത്തും പിടിയുമില്ല india എങ്ങനെയാണ് പാകിസ്ഥാനെ അടുത്തിനെ അടിക്കാൻ പോകുന്നതെന്ന്. അപ്പോ ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ സർവനാശം എന്നതിനപ്പുറം യാതൊന്നും പാകിസ്ഥാന് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ എന്ന് pakistan ഗവൺമെന്റ് പരിശ്രമിക്കുകയാണ്. ഈ മിലിറ്ററി എത്രത്തോളം ആത്മാർത്ഥത ഈ കാര്യത്തിൽ കാണിക്കുമെന്ന് നമുക്കറിയില്ല. മിലിറ്ററിയാണ് തീവ്രവാദികളെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് ഫണ്ട് ചെയ്ത് ട്രെയിനിങ് കൊടുത്ത് എപ്പോഴും ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നത്. അപ്പൊ അവിടെ മിലിറ്ററിയും ഗവൺമെന്റും രണ്ടും രണ്ട് തട്ടിലാണ്. മിലിറ്ററിയുടെ ഒരു സ്വാധീനം എപ്പോഴും ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ഉണ്ടാവും. മിലിറ്ററിക്ക് ഇഷ്ടമുള്ള ആളെ അവിടെ പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കൂ. ഈ ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോ ഇന്ത്യയുമായിട്ട് ചർച്ച നടത്താം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് എത്രത്തോളം സാധ്യമാകുമെന്ന് കണ്ടു തന്നെ അറിയാം. പക്ഷെ ഒന്നുറപ്പാണ്, മിലിറ്ററിയുടെ പത്തി താന്നിട്ടുണ്ട്. കാരണം ആ ആവേശം, ആ പഴയ വീര്യം ഒന്നും ഇപ്പൊ കാണാനില്ല. ഈ ഒരു സംഭവത്തിന് മുമ്പ് പാകിസ്ഥാന്റെ മിലിറ്ററി ജനറൽ നടത്തിയിട്ടുള്ള ആ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ അദ്ദേഹം കാണിച്ച ആവേശമൊന്നും ഇന്ന് പാകിസ്ഥാന്റെ മിലിറ്ററിക്ക് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ ഒരു ശക്തി പ്രകടനം എന്താണെന്ന് pakistan മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രമല്ല, india വിചാരിച്ചാൽ കുടിവെള്ളം പോലും മുട്ടിക്കാൻ പറ്റുമെന്ന യാഥാർത്ഥ്യവും അവരുടെ മുമ്പിൽ ഇന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി പാകിസ്ഥാന് പഴയ ഒരു ധാർഷ്ട്യവും അഹങ്കാരവും ഒന്നും ഉണ്ടാകാനിടയില്ല. ഇനി അത് ഉണ്ടാവുകയാണെങ്കിൽ അത് പാകിസ്ഥാന്റെ അവസാനത്തിന് കാരണമായേക്കാം. അവരത് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്നും ഇവരുടെ കാര്യത്തിൽ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം തീവ്രവാദവും ഈ പാകിസ്ഥാനും രണ്ടും രണ്ടല്ല, ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എന്നേക്കുമായിട്ട് pakistan ഇതോടെ നന്നാകും എന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒന്നുറപ്പാണ്, ഇപ്പോഴത്തെ ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം ഇൻഡസ് വാലി ട്രീറ്റിയിൽ നിന്ന് india പിന്മാറിയതും പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചർച്ചയാകാം, ചർച്ച ചെയ്യാം എന്നൊക്കെയുള്ള നിലപാടിലേക്ക് pakistan ഇപ്പോൾ താഴ്ന്നിരിക്കുന്നത്. പലതവണയായിട്ട് നമ്മൾ സമാധാനത്തിന്റെ പാത സ്വീകരിക്കാം, ചർച്ച ചെയ്യാം എന്നുള്ള ഒരു നിലപാട് pakistan സ്വീകരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാന് കനത്ത ആഘാതം ഈ സംഭവങ്ങളിൽ ഉണ്ടായി എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തീരുമാനങ്ങൾ പോലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇനിയും ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്തൊരു നിലനിൽപ്പ് സാധ്യമല്ല എന്നും pakistan തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇതിനെങ്ങനെ പരിഹാരമുണ്ടാകുമെന്ന് ചോദിച്ചാൽ എളുപ്പമല്ല. പാക് അധീന കാശ്മീർ വിട്ടു നൽകാതെ ഒരു പരിഹാരം ഇതിന് pakistan ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.